40 വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള കൊച്ചപ്പൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെറുതുരുത്തി, chelakkara, പഴയന്നൂർ, ഓട്ടുപാറ തുടങ്ങിയ സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകൾ. ഇന്ത്യയിലെ തന്നെ പ്രമുഖ സിമന്റ് ബ്രാൻഡുകളായ ACC, UltraTech, Dalmia, Bharati, Chettinad, Malabar തുടങ്ങിയ ബ്രാൻഡുകളുടെ authorised dealer. Tata Tiscon, Kairali, Kalliyath, Shyam steel, Agni, Vaishakh, Prince തുടങ്ങി TMT ബ്രാൻഡുകളുടെ ഡീലർ. GI, GP ബ്രാൻഡുകളായ ടാറ്റ സ്ട്രക്ചറ, അപ്പോളോ, ജെയിൻ ട്യൂബ്സ്, റൂഫിംഗ് ഷീറ്റ് ബ്രാൻഡുകളായ ടാറ്റ, JSW, Asian തുടങ്ങിയവയും. റെനോകോൺ AAC ബ്ലോക്കുകൾ, ടാറ്റ പ്രവേശ് steel doors, structural materials, I beam, C channel, angle, flat തുടങ്ങിയവയും ലഭിക്കുന്ന thrissur ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ wholesale and retail shop, Kochappan Group of Companies. Contact 9447175304.
പരിശുദ്ധ റമളാൻ മാസത്തെ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ വിശ്വാസികൾ വരവേറ്റു. വ്രതാനുഷ്ഠാനത്തിന്റെ ആദ്യപടിയായ തറാവീഹ് നമസ്കാരത്തിനായി പള്ളികളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. വരും ദിനങ്ങൾ പ്രാർത്ഥനകൾക്കും ഖുറാൻ പാരായണത്തിനുമായി മാറ്റിവെച്ച് വിശ്വാസികൾ ആത്മീയ നിറവിലേക്ക് കടന്നു.
തറാവീഹിന്റെ മഹത്വം എന്നുള്ളത് യഖ്റുജുൽ മുഅ്മിനു മിൻ ദംബിഹി ഫീ അവ്വലി ലൈലത്തിൻ കയൗമി വലദത്ഹു ഉമ്മുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മാതാവ് ഈ ഭൂമിയിലേക്ക് പിറവിയെടുക്കപ്പെടുമ്പോ, അവന് പ്രസവിക്കപ്പെടുമ്പോൾ ഏത് രൂപത്തിലാണോ, അതായത് അവൻ പിറന്ന ദിവസം ഏത് രൂപത്തിലാണോ ആ രൂപത്തിൽ പാപമംഗലമായ ആ രൂപത്തിൽ പാപമുക്തമായിട്ടാണ് ആ പരിശുദ്ധമാകുന്ന തറാവീഹ് ഒന്നാമത്തെ നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് രേഖപ്പെടുത്തുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി.
വിശുദ്ധിയുടെയും സമർപ്പണത്തിന്റെയും ദിനങ്ങളെ വരവേറ്റ് വിശ്വാസികൾ റമളാൻ വ്രതത്തിലേക്ക് പ്രവേശിച്ചു. മാസപ്പിറവി ദൃശ്യമായതോടെ തറാവീഹ് നമസ്കാരത്തിനായി വിശ്വാസികൾ പള്ളിയിലേക്ക് ഒഴുകിയെത്തി. വ്രതാരംഭത്തിന്റെ പുണ്യം നുകരാൻ ചെറുതുരുത്തി ചുങ്കം മസ്ജിദിൽ നടന്ന തറാവീഹ് നമസ്കാരത്തിന് നൂറുകണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. പകൽ മുഴുവൻ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുള്ള വ്രതാനുഷ്ഠാനത്തിന് മുന്നോടിയായുള്ള ഈ രാത്രി നമസ്കാരം വിശ്വാസികൾക്ക് ഏറെ പുണ്യകരമാണ്. വരും ദിനങ്ങളിൽ ഖുർആൻ പാരായണവും ദാനധർമ്മങ്ങളും പ്രത്യേക പ്രാർത്ഥനകളുമായി വിശ്വാസികൾ ആത്മീയ ശുദ്ധീകരണത്തിന്റെ പാതയിലായിരിക്കും. വടക്കാഞ്ചേരിയുടെയും പരിസര പ്രദേശങ്ങളിലെയും വിവിധ പള്ളികളിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് റമളാൻ രാവുകളെ വിശ്വാസികൾ വരവേൽക്കുന്നത്.